ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ കൈകെട്ടി ഈശോ നിന്നെ വിളിച്ചിരിക്കുകയാണ് ഈശോയോടൊപ്പം എഴുന്നേൽക്കുവാനായിട്ട്. പീലാത്തോസിന്റെ മുൻപിൽ കൈകള് ബന്ധിക്കപ്പെട്ട ആറായിരത്തിലധികം അടികളേറ്റ് പീഡകൾ അനുഭവിച്ച് തള്ളപ്പെട്ട് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് ഒരുവനായിരിക്കുന്നത് അത് ദൈവത്തിന് നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. തീർച്ചയായും ജോബിന്റെ പുസ്തകം മുപ്പത്തിയഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, തീർച്ചയായും നിന്റെ പൊള്ളയായ നിലവിളി അവിടുന്ന് ശ്രവിക്കുന്നില്ല, സർവശക്തൻ അത് പരിഗണിക്കുന്നില്ല. എന്നാൽ ഈ പ്രഭാതത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കുന്നത് പൊള്ളയായ നിലവിളിക്കാണോ എങ്കിൽ മാറ്റിവെക്കുക. പൊള്ളയായ നിലവിളികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവനോടൊപ്പം അവൻ്റെ വേദനകളിൽ പങ്കുചേർന്നുകൊണ്ട് നീ വില നിലവിളിക്കുക, നീ അപേക്ഷിക്കുക, നിന്റെ പ്രാർത്ഥനകൾ അവിടുന്ന് കേൾക്കും. ജോബിന്റെ പുസ്തകം എട്ടാം അധ്യായം മൂന്നാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം നീതിക്ക് മാർഗഭ്രംശം വരുത്തുമോ? സർവശക്തൻ ന്യായം വളച്ചൊടിക്കുമോ? നിന്റെ ദൈവം നിന്റെ ന്യായം നിനക്ക് അവകാശപ്പെട്ടത് വളച്ചൊടിക്കും, നിനക്ക് നീതി നിഷേധിക്കുമോ? ഇല്ല. ഈ പ്രഭാതത്തിൽ നീ എഴുന്നേറ്റ് നിൽക്കുകയാണ്. നിന്റെ ജീവിത പങ്കാളികളോടൊപ്പം, ജീവിത പങ്കാളിയോടൊപ്പം, മക്കളോടൊപ്പം, സഹോദരങ്ങളോടൊപ്പം, മാതാപിതാക്കളോടൊപ്പം നീ പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഈശോയോട് ചേർന്നുകൊണ്ട് ഈശോയ്ക്കൊന്ന് സ്തുതി ചൊല്ലി, നിന്റെ ജീവിത പങ്കാളികളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അവർക്ക് ഒരു സ്തുതി ചൊല്ലിയ തൊട്ടടുത്ത് നിൽക്കുന്ന ജീവിത പങ്കാളി മക്കൾക്ക്, സഹോദരങ്ങൾക്കൊന്ന് സ്തുതി ചൊല്ലി. നമുക്കൊന്ന് ചൊല്ലാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, എന്തൊരനുഭവമാണിത്, എന്തൊരനുഭവമാണിത്! ഇതിനോളം വലിയ സന്തോഷം വേറെയുണ്ടോ? നിന്റെ ദിനം ദൈവത്തോടൊപ്പം ചേർന്നുകൊണ്ട് നീ ആരംഭിക്കുന്നു. ജോബ് പറയുന്നത് പോലെ ദൈവം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല. അവിടുന്ന് ഒരിക്കലും വഞ്ചന കാണിക്കുകയില്ല. അവിടുന്ന് നീതി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യമാണ്. അവിടുന്ന് വഞ്ചന കാണിക്കുന്നില്ല, അവിടുന്ന് നീതി നിഷേധിക്കുന്നില്ല. ആ ദൈവം നിന്നെ വിളിച്ചുണർത്തി നിന്നോട് പറയുകയാണ്, ഈ പ്രഭാതത്തിൽ നീ കെട്ടപ്പെട്ടവനോടൊപ്പമാണ് നീ എഴുന്നേറ്റ് നിൽക്കുന്നത്. കൈകൾ ബന്ധിക്കപ്പെട്ട വേദനകൾ അനുഭവിച്ചുകൊണ്ട് അവൻ നിനക്ക് വേണ്ടിയാണ് കെട്ടപ്പെട്ടതെങ്കിൽ, വേദനകൾ അനുഭവിച്ചതെങ്കിൽ നീ അവനോടൊപ്പം അവൻ്റെ പീഡകളിലും പങ്കുചേരുവാനായിട്ട്. ഇതൊരു വഞ്ചനയല്ല, ഇതൊരു ദുഷ്ടതയല്ല, ഇതൊരു സഹനമാണ്, ഇതൊരു പങ്കുചേരലാണ്. അവനോടൊപ്പം പങ്കുചേരുവാനായിട്ട് നിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നിനക്ക് വേണ്ടി നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ഈശോയാണ്, നിന്റെ ഈശോയാണ് ഞാനെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് നൊവേനയിലേക്ക് കടക്കാം. കൈകളെല്ലാം തന്നെ വിരിച്ചു പിടിച്ചുകൊണ്ട് മുട്ടിമേലായിരിക്കുവാനായിട്ട് സാധിക്കുന്നവർക്കൊക്കെ മുട്ടുമേലായിരിക്കുക. നിങ്ങളൊക്കെ അവനോടൊപ്പം പങ്കുചേരുവാനായിട്ട് എന്തെങ്കിലുമൊക്കെ വേദനകൾ, എന്തെങ്കിലും സഹനങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇതെല്ലാം ഏറ്റെടുത്തുകൊള്ളുക. മുൾക്കിരീടമോ മുട്ടുമേൽ നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹനങ്ങളൊക്കെ ഏറ്റെടുക്കുവാനായിട്ട് തയ്യാറാണെങ്കിൽ അതും കൂടി ചെയ്യുക. നമുക്ക് കൈകൾ വിരിച്ച് നമുക്ക് ചൊല്ലാം, ഒന്ന് ചേർന്ന് നമുക്ക് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ
ആകയാൽ ഞങ്ങളുടെ മേൽ അലിവ് തോന്നി ഞങ്ങളുടെ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പ്രഭാതത്തില്, ഇന്നലത്തെ പ്രഭാതത്തില് നമ്മൾ പത്രങ്ങൾ കണ്ടു. കെട്ടപ്പെട്ടവരെ കെട്ടപ്പെട്ടവരെ ബന്ധിക്കപ്പെട്ടവരെ വലിയ പ്രതീക്ഷയുമായിട്ട്.
അന്യദേശങ്ങളിലേക്ക് പോയിട്ട് വലിയ പ്രതീക്ഷകൾ, വലിയ സ്വപ്നങ്ങളുമായി പോയവർ, ബന്ധനങ്ങളായിട്ട് തിരികെ വന്നവർ, അങ്ങനെ അന്യദേശങ്ങളിലായിരിക്കുന്നവര്, ബന്ധനങ്ങളായിരിക്കുന്നവരെയൊക്കെ നമുക്കൊന്ന് ഓർക്കാം. നമ്മുടെ സഹോദരങ്ങളുണ്ടാവാം, നമുക്ക് പരിചയമുള്ളവരുണ്ടാവാം, നമ്മുടെ മാതാപിതാക്കളുണ്ടാവാം, നമ്മുടെ മക്കളുണ്ടാവാം, അല്ലെങ്കിൽ അന്യദേശങ്ങളിലോട്ട് പോകാനുള്ളവരുണ്ടാവാം. എല്ലാവരെയും ബന്ധനങ്ങൾ, ഈ കെട്ടപ്പെട്ടവര്, അവരെ എല്ലാവരെയും നമുക്കൊന്ന് ഓർക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ ജീവിത ഐശ്വര്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ,
ആമേൻ, ആമേൻ.
പ്രിയമുള്ളവരെ, സഭാസജ്ജൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, രണ്ടാമത്തെ നിയോഗം നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി, നമ്മുടെ മെത്രാന്മാർക്ക് വേണ്ടി, നമ്മുടെ കർദിനാൾമാർക്ക് വേണ്ടി, നമ്മുടെ ഇടവക വൈദികർക്ക് വേണ്ടി, നമുക്ക് പരിചയമുള്ള എല്ലാ വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി, നമ്മുടെ കോൺവെന്റുകളിലെ സിസ്റ്റേഴ്സിനൊക്കെ വേണ്ടി, നമ്മുടെ ഇടവകകളിലെ ഓരോ വ്യക്തികൾക്ക് വേണ്ടി, ഇടവകയിലെ ഓരോ വ്യക്തികളെയും ഓർത്ത് പ്രാർത്ഥിക്കാം. സമാധാനവും അവിടെ സ്നേഹവും അവിടെ ക്രിസ്തുവിൻ്റെ ആ ചൈതന്യം അവരിലെല്ലാം നിറയും. ഇടവകകളിലെ സമാധാനം ഉണ്ടാകുവാനായിട്ട്, അവിടെ ഒരു കൂട്ടായ പ്രവർത്തനം ഉണ്ടാകുവാനായിട്ട്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സഭയെ മുഴുവനായിട്ട് നമുക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ ഇടവകയെ മുഴുവനായിട്ട് സമർപ്പിക്കാം.
സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയമുള്ളവരെ, നൊവേനയിൽ മൂന്നാമത്തെ നൊവേന ചൊല്ലുമ്പോൾ, മൂന്നാമത്തെ ജപം ചൊല്ലുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ നിയോഗങ്ങൾ തന്നെയാണ്. സങ്കീർത്തനം അറുപത്തെട്ട് പതിനാല് ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ അച്ഛൻ. രാജാക്കന്മാരെ അവിടുന്ന് ചിതറിച്ചപ്പോൾ അവിടുന്ന് സാൽമോനിൽ മഞ്ഞ് പെയ്യിച്ചു, സാൽമോനിൽ മഞ്ഞ് പെയ്യിച്ചു. രാജാക്കന്മാരെ അവിടുന്ന് ചിതറിച്ചപ്പോൾ സാൽമോനിൽ മഞ്ഞ് പെയ്യിച്ചു. സങ്കീർത്തനം അറുപത്തെട്ട് പതിനാല്. സർവശക്തൻ നീതി നിഷേധിക്കുകയില്ല എന്ന് ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്തും പന്ത്രണ്ടും വാക്യങ്ങൾ പറയുന്നുണ്ട്. സർവശക്തൻ നീതി നിഷേധിക്കുകയില്ല. ജോബിന്റെ പുസ്തകം പത്തും മുപ്പത്തിനാലാം അധ്യായം പത്തും പന്ത്രണ്ടും വാക്യങ്ങൾ നിന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ദൈവം സ്നേഹമുള്ളവനാണ്, അവിടുന്ന് നിന്നില് നന്മ പെയ്യിക്കും. പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ആയിരിക്കണം. പ്രിയമുള്ളവരെ, നീ ഈ ജപം ചൊല്ലുമ്പോൾ നീ കൈകൾ വിരിക്കേണ്ടത്, നീ മുട്ടുകൾ കുത്തുന്നുണ്ടെങ്കിൽ അത് നിന്റെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ അത് നീ ഏറ്റെടുക്കുവാനായിട്ട് ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. നിന്റെ മക്കളെയൊക്കെ അതിനായിട്ടൊന്ന് നീ പ്രേരിപ്പിക്കുക. കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്തിക്കൊണ്ട് അവരോട് പറയുക, കുഞ്ഞെ, നീ ഇതൊന്ന് പങ്കെടുത്തിട്ട്, നീ കൈകെട്ടി ഈശോയോടൊന്ന് പ്രാർത്ഥിച്ചിട്ട് നീ ഒന്ന് പഠിക്കാനിരുന്നേ, ഒരു നിനക്ക് നല്ലൊരു ഒരു ചൈതന്യത്തോടെ നിനക്ക് പഠിക്കുവാൻ സാധിക്കും. നിന്റെ ബുദ്ധി പ്രകാശിച്ച് നിനക്ക് പഠിക്കുവാൻ സാധിക്കും. നീ പകല പകലന്തിയോളം നീ പഠിച്ച് പഠിക്കുന്നത് പോലെയല്ല, ദൈവത്തിന്റെ ശക്തി നിന്നിൽ ജ്വലിച്ചു കഴിഞ്ഞാൽ. പ്രിയമുള്ളവരെ, നിന്റെ കുഞ്ഞ് ഒരു ആവശ്യമായിട്ട് നിന്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, നിന്റെ യുവപ്രായമെത്തിയ യുവാവായ യുവതിയായ നിന്റെ മകള് അവളുടെ ജീവിത അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിന്റെ ഒരു ഏടിന്, അതായത് വിവാഹമാകട്ടെ ജീവിതമാർഗമാകട്ടെ, എന്തിനെക്കുറിച്ചെങ്കിലും ഒരു പ്രതീക്ഷയുമായിട്ട് ഒരു പ്രാർത്ഥനയുമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവനോട് അവളോട് പറയുക, നീ ഒന്ന് എഴുന്നേൽക്കു കുഞ്ഞെ, നമുക്ക് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് പ്രാർത്ഥിച്ച് അവൻ എവിടെയാണെങ്കിലും അവൾ എവിടെയാണെങ്കിലും നീ ഒന്ന് പ്രാർത്ഥിക്കാൻ പറയും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. നിങ്ങൾക്ക് നിങ്ങളുടെ നിയോഗങ്ങൾ പ്രത്യേകമായിട്ടൊന്ന് സമർപ്പിക്കാം. ആ ഒരൊറ്റ നിയോഗം നീ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ വിരിച്ചുകൊണ്ട് വിശ്വാസത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ ഒരു ജപം നീ ചൊല്ലുമ്പോൾ നിന്റെ ഹൃദയത്തിൽ നൂറാവർത്തി ആവർത്തിച്ചുകൊണ്ടേയിരിക്കണം, അലതല്ലടിക്കണം. നമ്മുടെ കടൽ തിരകളിൽ തിരമാല ഇങ്ങനെ വന്നു കയറുമല്ലോ, ഒന്നിനു പുറകെ ഒന്നായിട്ട്. അതുപോലെ ആയിരിക്കണം നീ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിന്റെ വിശ്വാസത്തിന്റെ തീഷ്ണതയാണ് ഇതിങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ ഒരു പ്രാർത്ഥന തന്നെ നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന നീ ആവർത്തിക്കുക. നമുക്ക് കൈകൾ വിരിച്ച് നമ്മുടെ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, കണ്ണുകൾ അടയ്ക്കാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് സാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
മകനെ, മകളെ, നിന്റെ പ്രാർത്ഥന നീ ഇത് സമർപ്പിക്കുമ്പോൾ സർവശക്തൻ നിനക്ക് മഞ്ഞു പെയ്യിക്കുന്നു. സങ്കീർത്തനം അറുപത്തെട്ടാം അധ്യായം പതിനാലാം വാക്യം നിന്റേതാക്കി മാറ്റുകയാണ്. സർവശക്തൻ നിനക്കായിട്ട് മഞ്ഞു പെയ്യിക്കും. വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കുക. സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ, സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയമുള്ളവരെ, എന്തൊരു അനുഭവമാണിത്. നിന്നോടൊപ്പം നിനക്ക് വേണ്ടി നിന്നോടുള്ള സ്നേഹത്താലാണ് ഈ കെട്ടപ്പെട്ട യേശു അവൻ കെട്ടുകൾ ഏറ്റെടുത്തത്, അവൻ സഹനങ്ങൾ ഏറ്റെടുത്തതെങ്കിൽ നിന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. പിയോഭവനിൽ ഈ കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിലേക്ക് നിന്നെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒരു വലിയൊരു കാര്യമാണ്, നിന്നെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതര മുതൽ ഇവിടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്.
വചനം, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, കൈകെട്ടി ഈശോയോടുള്ള വളരെ പ്രത്യേകതയുള്ള ഒരു നൊവേന, ആരാധന. നാലു വർഷമായി മാറ്റമില്ലാത്ത ദിവ്യകാരുണ്യനാഥൻ നിന്നെ ക്ഷണിക്കുകയാണ്. അത്ഭുത ആരാധന, അത്ഭുതങ്ങളാണ് ഈ കൈകെട്ടീശോയുടെ സന്നിധിയിൽ നിന്ന് അനേകായിരങ്ങൾ സാധിച്ചു പോകുന്നത്. നീ വിശ്വാസത്തോടെ നിങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിനക്ക് വിശ്വാസം വേണം. വിശ്വാസത്തോടെ നീ ഈ സന്നിധിയിലേക്ക്, കൈകെട്ടീശോയുടെ സന്നിധിയിലേക്ക് നീ വരിക. നിനക്ക് വരാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ മനസ്സുകൊണ്ട് നീ വരാൻ ആഗ്രഹിക്കുക. വരുന്ന വ്യാഴാഴ്ച കൈകെട്ടീശോയുടെ സന്നിധിയിലേക്ക് ഞാൻ എത്തും. കൈകെട്ടീശോയുടെ സന്നിധിയിലേക്ക് ഞാനും എൻ്റെ കുടുംബവും എത്തും. കൈകെട്ടീശോയുടെ സന്നിധിയിലേക്ക് ഞാൻ മറ്റൊരാളെ കൂടി കൊണ്ടുവരും. ഇത് നിന്റെ പ്രേക്ഷിത ദൗത്യം. ഇത് നിന്റെ പ്രേക്ഷിത ദൗത്യം. വചനം പ്രഘോഷിക്കുവാനായിട്ട് അപ്പോസ്തലന്മാരെ അവൻ അയച്ചു. എങ്കിലും നിനക്കുമുണ്ട് നിന്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട്. ഈശോ പ്രിയ മകനെ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ഒരുവനും ബോധ്യപ്പെടുത്തുവാനായിട്ട് നമുക്ക് പ്രിയമുള്ളവരെ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്നത്തെ ദിനം നമുക്ക് ആരംഭിക്കാം. സന്തോഷത്തോടെ ആരംഭിക്കുക, വിശ്വാസത്തോടെ ആരംഭിക്കുക. അവൻ ഒരിക്കലും അവൻ ഒരിക്കലും വഞ്ചന കാണിക്കുകയില്ല. അവൻ ഒരിക്കലും നിനക്കായിട്ട് ന്യായം വളച്ചൊടിക്കുകയില്ല. അവൻ ഒരിക്കലും നിനക്കായിട്ട് നീതി നിഷേധിക്കുകയില്ല. അവൻ ഒരിക്കലും നിനക്കെതിരെ ദുഷ്ടത കാണിക്കുകയില്ല. ജോബിന്റെ പ്രത്യാശയോടുള്ള വിശ്വാസത്തോടുള്ള ഒരു ഒരു വചനമാണത്. ജോബ് എട്ടാം അധ്യായം മൂന്നാം വാക്യം, ജോബ് മുപ്പത്തിനാലാം അധ്യായം പത്താം വാക്യം, ജോബ് മുപ്പത്തഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം, ജോബിന്റെ പുസ്തകം മുപ്പത് മുപ്പത്തിനാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അവൻ നീതി നിഷേധിക്കുകയില്ല, ദൈവം ദുഷ്ടത കാണിക്കുകയില്ല എന്ന് നീ പ്രാർത്ഥിക്കേണ്ടത്, എൻ്റെ ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങയുടെ വചനം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം.
പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമുക്കൊന്ന് ചൊല്ലാം. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.